ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മല്ലൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു വനത്തിക്കൂടെ പോകണം. നമ്മുടെ ശബരിമല വനത്തിക്കൂടെയൊക്കെയുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിതാ വനത്തിൽ ഇങ്ങനെ നിന്ന് ഉള്ള ഒരു ഇൻട്രോ ഒക്കെയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞു. ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയതാണ്. പോയപ്പം കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്രിസ്മസിൻ്റെ ഡ്രസ്സൊക്കെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്ന് കറങ്ങി വനത്തിൽ കൂടെയൊക്കെ നടക്കണം. അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല, കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം നിങ്ങൾ support ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്കിവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം.
അപ്പം നമ്മുടെ യാത്ര തുടങ്ങി. രണ്ട് സൈഡിൽ നല്ല വനമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികളൊക്കെ വരുന്നുള്ളൂ, വലിയ വണ്ടികളൊന്നും വരുന്നില്ല. കാരണം ഇപ്പോൾ ഒരു സീസൺ, മല സീസണിൻ്റെ സമയമല്ലാത്തതുകൊണ്ടായിരിക്കാം വലിയ തിരക്കൊന്നുമില്ല. നല്ല തിങ്ങി നിറഞ്ഞ വനം, നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് നമ്മളിതിലേക്ക് കയറി. അതുവരെ നല്ല ചൂടായിരുന്നു, അത് കഴിഞ്ഞപ്പം നല്ലൊരു തണുത്ത അന്തരീക്ഷം. കാരണം നല്ല മരങ്ങൾ ചുറ്റും നിൽക്കുന്നു. ഇതെല്ലാം മരം വെട്ടിയിട്ട് റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ്. തേക്കാണ് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണുന്നത്. അപ്പോൾ മറ്റു പല മരങ്ങളും വെക്കുന്നുണ്ടായിരിക്കും, റീപ്ലാന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഒരു നല്ല ഒരു രസമാണ് കേട്ടോ യാത്ര ചെയ്യുന്നത് നമുക്ക്. അപ്പോൾ നമ്മളിപ്പം പമ്പാ നദി കടന്ന് നമ്മൾ മലയുടെ ശരിക്കും വനത്തിനുള്ളിലേക്ക് കയറി പോവാണ്. ഇവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ ഇപ്പം വേനലായതുകൊണ്ട് വെള്ളം പറ്റി കിടക്കുന്നതാണ്. അപ്പോൾ ഇത് മാറി നമ്മൾ വനത്തിനുള്ളിലേക്ക് കയറുവാണ്. ഇതുവരെ നമ്മൾ കുറച്ച് നാട്ടും പ്രദേശവും കുറച്ച് വനാന്തരീക്ഷവും അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേജായിരുന്നു. ഇപ്പം നമ്മൾ ഫുള്ള് വനത്തിനുള്ളിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇതിന് ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് സിഗ്നലുകൾ തരാൻ വേണ്ടി ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലും തമിഴിലും എഴുതിയിട്ടുണ്ട്. നമുക്കിത് മനസ്സിലാക്കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ബോർഡുകൾ എത്ര കിലോമീറ്റർ ഇനിയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം മല കയറാൻ പല ദേശത്തു നിന്നുള്ള ആൾക്കാരല്ലേ വരുന്നത്, അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ ഇതിലിടത്തോട്ട് തിരിയുന്ന നിലയ്ക്കൽ, പമ്പ അങ്ങനെയൊക്കെ പോകുന്നതും വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നിലയ്ക്കൽ ഞങ്ങൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നിലയ്ക്കൽ വരെയും പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിലയ്ക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബോർഡറാണ്, ലാസ്റ്റ് പോയിന്റാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാരുണ്ടായിരുന്നു. അവർ ചെക്കിങ്ങും ഒക്കെ നടത്തും. അവർ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അവിടെ നമ്മുടെ വണ്ടി ഇട്ടതിന് ശേഷം KSRTC ബസ്സുണ്ട്, അതിലേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കൊന്നും പോകാനൊന്നും പറ്റില്ല, ഇപ്പോൾ അലോഡ് അല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് പത്തനംതിട്ട റൂട്ട് കുറച്ച് ഉള്ളിലേക്ക് കയറി പോകാമെന്ന് വിചാരിച്ച് പോരുവാണ്. കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് തിരിച്ച് വരാം. കാരണം നമുക്കിപ്പം പത്തനംതിട്ടയ്ക്ക് പോകേണ്ട കാര്യമില്ല, എരുമേലിക്കാണ് പോകേണ്ടത്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയെന്നേ ഉള്ളൂ. ഇത് ശരിക്കും വനമായിരുന്നു കേട്ടോ. ഉള്ളിലേക്ക് നമ്മൾ കയറി.
പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് കുരങ്ങന്മാരെയൊക്കെ കാണാം. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ. നല്ലൊരു തണുത്ത അന്തരീക്ഷമാണ്. നമ്മൾ കുറച്ച് നേരമൊക്കെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബോർഡുകളുണ്ട്, ഇവിടെ മൃഗങ്ങളുണ്ട്, വേഗത കുറച്ച് പോവാ, സൂക്ഷിച്ച് പോവാ എന്നൊക്കെ പറഞ്ഞ ബോർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതനുസരിച്ച് ഞാൻ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് പോയാൽ മതിയാവും. ഇതുണ്ട് തമിഴിലെ ബോർഡ് കണ്ടോ.
അപ്പം നമ്മൾ ശബരിമലയ്ക്ക് പോയി നമുക്ക് അങ്ങോട്ടേക്ക് കുറച്ച് ദൂരത്തേക്കേ പോകത്തുള്ളൂ, പിന്നെ അലൗഡ് അല്ല പോകാൻ. അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യണം. അങ്ങോട്ട് പോയപ്പോൾ നമ്മളതൊന്ന് ഷൂട്ട് ചെയ്ത് പോകാനൊന്നും പ്ലാനിലൊന്നും അല്ലായിരുന്നു. പിന്നെ വെറുതെ ഇങ്ങനെ പോകുമ്പം വീഡിയോസൊക്കെ എടുത്തെടുത്തെടുത്ത് അങ്ങനെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ തിരിച്ച് വന്നപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, വനം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളിതിലെ യാത്ര ചെയ്യുമ്പോൾ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയറിനെ കാണാനും നല്ല ഭംഗിയാണ്. അപ്പം വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല, വേറെ വണ്ടികളൊന്നുമില്ല. പക്ഷേ നമുക്ക് കുറേ ഏരിയ വരെ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് പോകാൻ അലൗഡ് അല്ല. അവിടെ ട്രാഫിക്കൊക്കെ ഉണ്ട്, എന്താ അവിടെ പോലീസുകാരുടെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് അവർ പ്രത്യേകിച്ചൊന്നും പറയില്ല, നമുക്ക് അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. പിന്നെ അങ്ങനെ പോകാൻ പറ്റിയല്ല എന്നുള്ള രീതിയിൽ എന്തൊരു സൗണ്ട് കേട്ടോ, അതാണ് ഞാൻ നോക്കിയത്. പോകാൻ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആന വരുന്ന ആനത്താരകളൊക്കെ ഉണ്ട്, അവിടെയൊന്നും നമുക്ക് വണ്ടി നിർത്താനോ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര സ്പീഡിൽ പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ സൈഡിലൊന്നും പ്രത്യേകിച്ച് മാലിന്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇതൊരു സീസൺ അല്ലല്ലോ ശബരിമലയുടെ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എല്ലാവരും ഞങ്ങളുടെ കൂടെ ഒന്ന് എൻജോയ് ചെയ്യുക കേട്ടോ.
ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ റോഡിലിറങ്ങി ചുമ്മാ കുറച്ച് നേരം നടന്ന് കേട്ടോ. കാരണം വണ്ടികളൊന്നും വരാനില്ല, വല്ലപ്പോഴും ഓരോ വണ്ടികളൊക്കെ വരുന്നുള്ളൂ. എന്നാലും നമ്മൾ നല്ല വീതിയുള്ള റോഡ്, നല്ല തണുത്ത സ്ഥലം. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമ്മാ ഇറങ്ങി കുറച്ച് ഷൂട്ട് ചെയ്തു. അപ്പോൾ ജോഹാനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. കാരണം നല്ല സ്ഥലം, കളിക്കാൻ പറ്റുന്ന ഏരിയ, നല്ല സ്ഥലം, നല്ല തണുത്ത അന്തരീക്ഷം, നല്ല ചെറിയ കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറൊന്നുമില്ല, വേറെ ഇതൊന്നുമില്ല. പക്ഷേ പക്ഷികളുടെയൊക്കെ നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ ആന അങ്ങനെയുള്ള ഇതൊന്നും ഇറങ്ങുന്ന സ്ഥലങ്ങളല്ല എന്ന് തോന്നുന്നു. കാരണം അപ്പോൾ നമ്മൾ നല്ല ഫ്രീ ആയിട്ട് ഇറങ്ങി നടക്കാൻ പറ്റി റോഡിൽ കൂടെയൊക്കെ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. കുറച്ച് നേരം ഞങ്ങളങ്ങനെ കളിച്ചൊക്കെ നടന്നതിന് ശേഷം തിരിച്ച് വണ്ടിയെ കയറി പോരുവാണ് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ അങ്ങ് അകലേത് ഒരു ചേട്ടൻ കുറച്ച് പോത്തുകളെയൊക്കെ അവിടെ മേയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ നടന്നു വരുന്നുണ്ട്. അപ്പം വെറുതെ ഒന്ന് സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അയാളിങ്ങനെ അടുത്തടുത്ത് വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുവാണ് ചെയ്തത്. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വണ്ടിയെ കയറി പോകുന്നു. കാരണം കുറച്ച് സമയം നമ്മളൊരു ഉച്ചയോട് കൂടിയാണ് യാത്ര തുടങ്ങിയത്. രാവിലെയൊക്കെയാണ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വഴിയിലൊക്കെ ഇരിക്കാൻ. ഇത് കണ്ടോ, ആനകൾ സഞ്ചരിക്കുന്ന മേഖല ശ്രദ്ധിച്ചു പോകുന്നു. ഇത് ആനത്താരയാണ്. അപ്പോൾ പക്ഷേ ഇത് പഴയ ഒരു ആനത്താരയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ആനകൾ സ്ഥിരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ അവിടെ മണ്ണൊക്കെ ഇളകി കിടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊന്നും അവിടെ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് ആനത്താരയുണ്ട്. വേഗത കുറച്ച് പോവുക, സൂക്ഷിച്ച് പോവുക എന്നൊക്കെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. കാരണം ആനത്താര എന്ന് പറഞ്ഞാൽ ആനകൾ ഒരു നിശ്ചിത സമയത്ത് വെള്ളം കുടിക്കാൻ പോകും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയൊരു ആറുണ്ട്. അപ്പോൾ ഈ ആറ്റിലേക്ക് വെള്ളം കുടിക്കാൻ പോകുന്ന വഴികളാണ്. ഈ വഴിയായിരിക്കണം ആനകൾ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പം വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പുല്ലൊക്കെ അതുപോലെ തന്നെയാണ്. ആനകൾ സ്ഥിരം ഇറങ്ങി വരുന്ന വഴിയാണ്. അവിടെ മണ്ണൊക്കെ മാറി ഇടിഞ്ഞു കിടക്കും, പുല്ലൊക്കെ മാറിക്കിടക്കുക. അങ്ങനെയാണ് നമുക്ക് സാധാരണ ആനത്താര ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ആനത്താര പഴയ എന്തെങ്കിലും ആന പോകുന്ന റൂട്ടായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോഴും ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ച് പോരുവാണ്. അപ്പോൾ രണ്ട് സൈഡിൽ ഇല്ലിയുള്ള സ്ഥലം, ഇവിടെ ആന ഇറങ്ങുന്നു. നമുക്കൊരു ടെൻഷനായിരുന്നു. ആന പിണ്ടമൊക്കെ വഴി കിടപ്പുണ്ടായിരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് എന്തോ വഴിയിലൊന്നും ആനകളൊന്നുമില്ല. തൊട്ടടുത്തൊരു തോടുണ്ട്, അവിടെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നതാണ്. സ്ഥിരമായിട്ട് ആനകളുള്ള വഴിയാണിത്. രാത്രിയും പകലുമൊക്കെ ഉണ്ട്. ഭയങ്കര തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഇല്ലി കൂമ്പാരമാണ് അവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഇങ്ങ് പോരുകയാണ്. അവിടെ നിർത്തിയൊന്നും ഷൂട്ട് ചെയ്തില്ല. ഇനി ആന ഇല്ലിക്കോട്ടത്തിൽ കാണാൻ സാധ്യതയുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ എൻജോയ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പം വീണ്ടും കാണാം. ബൈ.